Hello friends, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉം, എൻ്റെ ഒരു ബർത്ത്ഡേ പാർട്ടിയാണ്. അപ്പം ഏഹ്, ഒരു ചെറിയ ബർത്ത്ഡേ പാർട്ടിയാണ് കേട്ടോ. അപ്പം തന്നെ ഞാൻ ഞാനിവിടെ ഇരുന്നോണ്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര ബഹളമാണ്, അത് കാരണം ഒന്നും പറയണ കേൾക്കില്ല. അപ്പം ഒരു അക്കൂസിന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങളവിടെ ഭയങ്കര ബഹളമാണ്, പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഉണ്ടോ കുറേ ഉണ്ട് കേട്ടോ. അപ്പൊ കണ്ടോ ഇങ്ങനെ പോയി ഇങ്ങനെ. അപ്പൊ നമുക്ക് അപ്പൊ വീഡിയോയിലേക്ക് പോവാട്ടോ നമുക്ക്. അപ്പൊ ഗൈസ്, ഞങ്ങള് ബലൂൺ തട്ടി കളിക്കാൻ കേട്ടോ. ആൾക്കാരൊക്കെ വരണേക്കാട്ടിലും മുന്നേ ഞങ്ങളൊക്കെ ബലൂൺ വീർപ്പിച്ചു. ഞാനും കുറെ വീർപ്പിച്ചു കേട്ടോ. അപ്പം ഞങ്ങള് അങ്ങനെ കളിക്കുകയാണ്. ഞാനും കുറെ വീർപ്പിക്കുന്നുണ്ട്. അപ്പൊ വീർപ്പിക്കരുത് നിങ്ങൾ കാണണ്ടാവും കേട്ടോ. അപ്പൊ അത് തട്ടി കളിക്കുന്നുണ്ട്. അപ്പൊ ഞാനും അക്കുവിൻ്റെ ഒക്കെ കൂടെയൊക്കെ ഞാൻ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അക്കൂസും ദേ കുറെ എടുത്ത് വീർപ്പിക്കുന്നുണ്ട്, ഞാൻ ദേ വീർപ്പിക്കുന്നുണ്ട്. ഞാനൊരു പച്ച ബലൂണാണ് വീർപ്പിക്കുന്നത്. അതുപോലെ കുറേ ബലൂൺ പുറത്ത് കിടക്കുന്നുണ്ട് കേട്ടോ, സ്റ്റേജിന്റെ പുറത്ത്. പിന്നെ അവിടെ ഒരു മരമുണ്ട്. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു ക- ഒരു ബ്ലാക്ക് കളർ ഡ്രസ്സാണ് കേട്ടോ. അക്കൂസിന്റെ യെല്ലോ ആണ്. ഞാൻ കണ്ടോ എടുക്കുന്നുണ്ട്. ഞാൻ ഒരു ബലൂൺ എടുക്കുന്നുണ്ട്. എനിക്കത് പറ്റുന്നില്ല കേട്ടോ. കെട്ടാൻ എനിക്കറിയൂല, വീർപ്പിക്കാൻ അറിയാം, പക്ഷെ കെട്ടാൻ അറിയില്ല. അപ്പൊ കണ്ടോ അക്കൂസ് ദേ ഒരു വലിയ ബലൂൺ ഉണ്ടാവൂലേ പൂരപ്പറമ്പിലൊക്കെ എടുക്കുന്ന, ആ എല്ലാ എല്ലാറ്റിനും ഉണ്ടാവും. അപ്പൊ അതൊരു ബലൂൺ എടുത്തിട്ട് അക്കൂസ് ത- കഴുത്തിൽ വെക്കുന്നത്. പിന്നെ അവിടെ മറ്റേ ബ്ലൂടൂത്ത് ഒക്കെ ഓൺ ആക്കുന്നുണ്ട്. അതാണ് കേട്ടോ. ഞാൻ വാച്ചൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ചെയ്യാൻ കേട്ടോ. ഇഷ്ടമാതിരി ബലൂൺ ഉണ്ടായിരുന്നു സ്റ്റേജിന്റെ മുകളിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചെറിയ ജലദോഷമൊക്കെ ഉണ്ട് എനിക്ക്. അപ്പൊ ഉണ്ടോ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. ആം, ആ ഒരു ട്വന്റി പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം കണ്ടോ ഒരു ഒരു ട്രീ ഒക്കെ ഉണ്ട് അവിടെ അടുത്ത്. അതുപോലെ ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ഇങ്ങനെ തൂക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ ടേബിളുമ്മിലും ഉണ്ടായിരുന്നു. ഗിഫ്റ്റ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ട് അക്കൂസിനെ ഞാൻ ഇങ്ങനെ എടുത്ത് പൊന്തിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഞാൻ വിചാരിച്ചു അക്കൂസിന്റെ കൈ ഒടിയില്ലേ അങ്ങ് മതി. അക്കൂസ് അവിടെ ചാടിത്തുള്ളി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്നോട് കുറേ എടുക്കാൻ പറയുന്നുണ്ടായിരുന്നു അക്കൂസ്. ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, ഞാൻ എനിക്ക് എനിക്ക് ഞാൻ പറഞ്ഞില്ല നേരത്തെ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു, മേലും കൈയൊക്കെ വേദന ഉണ്ടായിരുന്നു. അപ്പൊ തന്നെ അക്കൂസ് എന്നെ മറ്റേ തവളക്കുട്ടി കയറിയിരിക്കില്ല അതുപോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ചാടി തുടങ്ങി. അപ്പം ഞാൻ ബർത്ത്ഡേ സ്റ്റേജ് കണ്ടപ്പോ എൻ്റെ ഏർ, കിളി പോയിട്ടോ. അതുപോലെ എൻ്റെ ഏർ, അസുഖമൊക്കെ എവിടെയാന്നൊന്ന് ചോദിച്ചാൽ മതി, ഞാൻ പോയി പോയി എന്ന് പറയും. അപ്പൊ ഞാൻ കിളി പോയപ്പോ ഞാൻ ആദ്യം സ്റ്റേജിക്കാണ് കേട്ടോ കരുതേ. അവിടെ ഇവിടെയൊക്കെ ഞാൻ പോകുന്നുണ്ട്. അപ്പൊ ഗൈസ്, അപ്പോൾ കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ ഞങ്ങള്.
അപ്പൊ ഗൈസ്, ഞാനും അക്കും കൂടി അവിടെ പോയി നിൽക്കുന്നുണ്ട് സ്റ്റേജിന്റെ അവിടെ. അപ്പം ഞാൻ അച്ഛനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കേക്ക് ഇങ്ങനെ എടുക്കുകയാണ്. പിന്നെ ഞാൻ സ്റ്റേജിൽ നിന്ന് താഴത്ത് ഇറങ്ങി, ഞാൻ ചാടി ഇറങ്ങി. അതിന്റെ ഒപ്പം അക്കു ഇറങ്ങണമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നെ എന്നെ ചെയ്ത പോലെ തന്നെ അക്കും ചെയ്യാം. അപ്പം അന്ന് ഞാൻ വീണ്ടും ഞാൻ കയറി. പിന്നെ അവിടെ നിന്ന് ഡാൻസ് കളിച്ചു, വീണ്ടും ഇറങ്ങി. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ ഞാൻ കുറേ ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. പിന്നെ പിന്നെന്താ ഗൈസ്, ഇങ്ങനെ കയ്യൊക്കെ വീശുണ്ട് ഞാൻ. അപ്പം അപ്പം ഗൈസ്, ഇത് ഈ ഒരു പാട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അറ എനിക്കറിയാം എന്താ വെച്ചാൽ സമേ സമേ. അപ്പം അതാണ് ഞാൻ അത് കുറേ കളിച്ചു കേട്ടോ. പിന്നെ അത് ഞാൻ കൈ വീശി എന്തൊക്കെയൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ അക്കു അവിടെ നിന്ന് എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, ഞാനവിടെ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ birthday celebration. അപ്പോൾ ഉണ്ടോ ഗൈസ്, കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കണ്ണാടി തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ ബലൂണാണ് ടേബിൾ മേൽ ഡെക്കറേറ്റ് ചെയ്തിരിക്കണത്. പിന്നെ എന്താ, പിന്നെ ഇതാണ്ട് കുറേ ഗിഫ്റ്റ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ കണ്ടോ, കേക്ക് ഇതായിരുന്നു. പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഡെക്കറേഷൻ പറയുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, എനിക്കിഷ്ടമായി. പിന്നെ ആ ഹാങ്ങിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമായി എനിക്ക്. കണ്ടില്ലേ നിങ്ങൾ, ഒരു ഗോൾഡൻ കളറിലും ഇഷ്ടമായിട്ടോ അത്. അപ്പം ഗൈസ്, നെക്സ്റ്റ് പറയുന്നത് കേക്ക് മുറിക്കുകയാണ് കേട്ടോ. കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. എന്നിട്ട് കേക്ക് മുറിക്കുകയാണ്. പിന്നെ അമ്മയും അമ്മൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. അത് കേക്ക് മുറിക്കുകയായിരുന്നു. പിന്നെ അക്കു അമ്മയ്ക്ക് കൊടുത്തു, അച്ഛനും കൊടുത്തു, അക്കൂനും കൊടുത്തു. അപ്പം അങ്ങനത്തെ കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം ഗൈസ്, എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഫുഡ് കഴിക്കാറായി. പിന്നെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ ഗൈസ്. അക്കുവിനും കൊടുത്തു, അമ്മയ്ക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം ഇങ്ങനെ കൊടുത്തു. പിന്നെ എന്താ, കുറേ ഫോട്ടോസ് ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, ഒരു കുഞ്ഞ് ഒരു സംഭവമാണെങ്കിലും ഇഷ്ടമായി. പിന്നെ ഗൈസ്, അക്കൂൻ്റെ ഉണ്ടോ, അക്കൂൻ്റെ കുറേ കാട്ടിക്കൂട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ ഉണ്ടോ, ഞാനവിടെ ഡാൻസിങ് ഡാൻസിങ് ആണ് കേട്ടോ. അക്കു ഞാൻ കണ്ണാടി മേളിലൊക്കെ വെച്ചിട്ട് ഞാൻ കളിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് പ്രോഗ്രാം ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അക്കു എല്ലാവരും ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ചു. അക്കൂസ് കണ്ടിങ്ങനെ.
അപ്പൊ ഗൈസ്, എന്റെയും അക്കുവിന്റെയും ഡ്രസ്സ് കളർ ചേഞ്ചേ ഉള്ളൂ, ന- ഏ, ഒരേപോലത്തെയാണ് കേട്ടോ. ഞാനിങ്ങനെ കണ്ണാടൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കളിക്കുന്നു. അക്കൂസ് തൊപ്പി വെച്ച് കളിക്കുന്നുണ്ട്. പിന്നെ അക്കൂസ് ദേ അങ്ങോട്ട് പോയി, അവന്റെ സീറ്റിക്ക് കസേരയ്ക്ക് പോയി. പിന്നെ ഞാൻ ആ അവിടെ നിന്നിട്ട് ബലൂണ് ഇങ്ങനെ പിടിച്ച് നിൽക്കാറുണ്ട്, പിങ്ക് കളർ ബലൂണ്. പിന്നെ ഞാനും ആ, കണ്ടോ. പിന്നെ ഫുഡ് കഴിക്കാറായിട്ട് ഗൈസ്, ഗീ റൈസും ചിക്കനും ചപ്പാത്തിയും കുറുമയും പിന്നെ ചിക്കൻ ലോലിപോപ്പും ആയിരുന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ടായിരുന്നു, എന്നിട്ട് കഴിച്ചു. പിന്നെ ഗൈസ്, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, പോവാറായി. ആ, പിന്നെ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വി- കുഞ്ഞു ബർത്ത്ഡേ പാർട്ടി. അപ്പൊ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ് വീഡിയോ. അപ്പൊ എല്ലാവർക്കും bye bye, bye bye, see you.